ഇരട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നതോടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വീടിനുള്ളിൽ ആഭിചാരം നടന്നതിന്റെ സൂചനകൾ. മുറികളെല്ലാം അലങ്കോലപ്പെട്ട നിലയിൽ. ഒട്ടേറെ ചാക്കുകെട്ടുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. മുറിക്കുള്ളിൽ കർട്ടൻ പോലെ കറുത്ത പ്ലാസ്റ്റിക് കൊണ്ട് മറച്ചുകെട്ടിയ നിലയിലുമായിരുന്നു.
വളരെ ഞങ്ങളെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇങ്ങനെ നമ്മൾ ദൃശ്യം സിനിമയിൽ മാത്രമേ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുള്ളൂ.
അന്ധവിശ്വാസത്തിനുടമകളാണ് വിജയനും കുടുംബവും. നിതീഷ് ഇവർക്കൊപ്പം കൂടിയതോടെ വിജയൻ മറ്റുള്ളവരിൽ നിന്ന് അകന്നു. സാഗര ജംഗ്ഷനിലെ ഭൂമി വിറ്റ് പല സ്ഥലങ്ങളിലും മാറി മാറി താമസിച്ച ശേഷമാണ് വിജയനും കുടുംബവും കക്കാട്ടുകടയിലെത്തുന്നത്. വാടകയ്ക്കെടുത്ത വീട്ടിലെ രണ്ട് മുറികളിൽ ദുർമന്ത്രവാദം നടത്താനായി പ്രത്യേക മുറികളും ക്രമീകരിച്ചിരുന്നു. മുറിക്കുള്ളിൽ പൂജാസാധനങ്ങൾ ചിതറിക്കിടന്നിരുന്നു. വൃത്തിഹീനമായുള്ള അന്തരീക്ഷത്തിലായിരുന്നു ഇവരുടെ ജീവിതം. ഇവിടെ ആഭിചാരക്രിയകൾ നടക്കാറുണ്ടെന്ന് തോന്നിപ്പിക്കും വിധമാണ് വീടിന്റെ അവസ്ഥ. രണ്ടായിരത്തി പതിനാറിൽ വിജയന്റെ സഹായത്തോടെ മകളുടെ കുട്ടിയെ കൊല ചെയ്ത ശേഷം വീട് വിറ്റ് വിവിധയിടങ്ങളിൽ താമസിച്ച ശേഷമാണ് ഇവർ കക്കാട്ടുകടയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ എത്തുന്നത്.
ഒരു മൂന്നടി സമചതുരത്തിൽ കാണുന്നു. കുഴി, വേറൊരു കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പൊട്ടിച്ചിട്ടില്ല. അതിൻ്റെ ഫോറൻസിക്കാർ അതിൻ്റെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കുന്നത്.
അകത്ത് മറ്റു മുറികളൊക്കെ എങ്ങനെയാണ് നോക്കിയത്?
മറ്റു മുറികളെല്ലാം എല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ഒട്ടേറെ ചാക്കുകെട്ടുകളും ഒക്കെയാണ്. മുറിക്കകത്ത് തന്നെ പ്ലാസ്റ്റിക്കുകളും മറ്റുമൊക്കെ ഇട്ട് എല്ലാം മുറിക്കകത്ത് തന്നെ ഓരോ കർട്ടൻ പോലെ കറുത്ത പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മറച്ചൊക്കെയാണ്.
മൊത്തം വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്.
എന്തോ
മൊത്തം ഒരു ദുർഗന്ധമൊക്കെയാണ്.
ആ ദുർഗന്ധമൊന്നുമില്ല. പക്ഷെ അവരുടെ ജീവിതമൊക്കെ ഒരു ദുരൂഹത നിറഞ്ഞതാണെന്നുള്ളതിന് തെളിവാണ് അവരുടെ വീടിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറച്ച് മറവ്.
കുടുംബത്തിലെ ആരും തന്നെ പകൽ സമയങ്ങളിൽ മറ്റാളുകളുമായി സമ്പർക്കം പുലർത്തിയിരുന്നില്ല. അതിനാൽ നാട്ടുകാരും തന്നെ ഇവരെ കാണാറുമില്ലായിരുന്നു. നിതീഷ് ഇവരുടെ കൂടെ എത്തിയതോടെയാണ് ഇവരുടെ ജീവിതം മാറിമറിഞ്ഞത്. പ്രതിയുമായി തെളിവെടുപ്പിന് എത്തുന്നതറിഞ്ഞ് ധാരാളം ആളുകളാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. മണിക്കൂറുകൾ നീണ്ട തെളിവെടുപ്പിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുക്കാനായത്. കുടുംബം നടത്തിവന്ന ആഭിചാരക്രിയകളും ഇരട്ട കൊലപാതകവുമെല്ലാം കാഞ്ചിയാർ നിവാസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. News bureau, Kattappana.